മസൂദ് അസറിൻ്റെയും അതുപോലെ ഹാഫിസ് സയ്യിദിൻ്റെയും മദ്രസകൾ ലക്ഷ്യമിട്ട്, തീവ്രവാദ പരിശീലനം നടത്തുന്ന മദ്രസകൾ ലക്ഷ്യമിട്ട് തന്നെയാണ് ആക്രമണം നടന്നിട്ടുള്ളത്. ആ ആക്രമണമാണ് വിജയകരമായി പൂർത്തിയാക്കി എന്ന് ഇന്ത്യൻ സൈന്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. സജിത്ത്,
അതാണ് സാഹചര്യം. എന്തായാലും ഇന്ത്യയുടെ പദ്ധതി എന്തായിരുന്നു, ആ സ്ഥലങ്ങൾ, ഇന്ത്യ തെരഞ്ഞെടുത്ത സ്ഥലങ്ങളുടെ പ്രത്യേകത എന്തായിരുന്നു, അവരെ എത്ര കണ്ട് ഭീകരവാദ കേന്ദ്രങ്ങളായിരുന്നു എന്നതിൻ്റെ സങ്കീർണത കൂടിയാണ് വരുന്നത്. മനു, ഒരു കാര്യം കൂടി, ഈ തിരിച്ചടി പാകിസ്ഥാനിൽ ഉണ്ടാക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ അത് എത്ര കണ്ടാണ് നമുക്ക് വിലയിരുത്താനാവുക? കാരണം ഓൾറെഡി ബലൂചിസ്ഥാൻ മേഖലകളിൽ പാകിസ്ഥാൻ നേരിടുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ നമുക്കറിയാം. അതിനിടയിലാണ് ഇന്ത്യയുടെ തിരിച്ചടി ഉണ്ടാവുന്നത്. ഒരുപക്ഷെ തിരിച്ചടിച്ചില്ലെങ്കിൽ, പാകിസ്ഥാൻ തിരിച്ചടിച്ചില്ലെങ്കിൽ പാകിസ്ഥാൻ ആർമി ഒരുപക്ഷെ അവിടുത്തെ ഭരണകൂടത്തെ, രാഷ്ട്രീയ നേതൃത്വത്തെ മറികടക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ? അങ്ങനെ തിരിച്ചടിക്കാനും വയ്യ, എന്നാൽ തിരിച്ചടിച്ചാൽ ഇന്ത്യ വീണ്ടും തിരിച്ചടിച്ചാൽ ഉണ്ടാകുന്ന പ്രതിസന്ധി, അങ്ങനെ പല വിഷയങ്ങൾ ഈ നീക്കവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിൽ രൂപപ്പെടുന്നുണ്ടോ?
ഒരു കാര്യം നമുക്കറിയാം. നേരത്തെ നമ്മൾ ഇന്ത്യ ഒരു രണ്ടര മുന്നണിയുടെ പ്രതിസന്ധി നേരിടുന്നുവെന്ന് പലപ്പോഴും ഈ സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ നമ്മൾ പറയാറുണ്ട്. പ്രത്യേകിച്ച് ചൈനയിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന്, ഒപ്പം പിന്നെ ആഭ്യന്തര നക്സലൈറ്റുകളിൽ നിന്ന്, പിന്നെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഇന്ത്യ ഒരു പ്രശ്നം നേരിടുന്നു. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ സങ്കീർണമായൊരു പ്രതിസന്ധിയാണ്. ഡുറൻ ലൈൻ അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഡുറൻ ലൈൻ്റെ അതിർത്തി, അതായത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിലെ അതിർത്തിയാണ് ഡുറൻ ലൈൻ. ഇത് സംബന്ധിച്ചൊരു തർക്കം നിലനിൽക്കുന്നു. അപ്പോൾ അഫ്ഗാനിസ്ഥാനുമായി ആദ്യഘട്ടത്തിൽ തന്നെ തർക്കമുണ്ട്. അത് പാകിസ്ഥാൻ, ഗിൽഗിത് പാകിസ്ഥാനിൽ ഇപ്പോൾ കലാപം നടക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ബലൂചിസ്ഥാനിൽ പ്രശ്നങ്ങൾ ഉയർത്തുന്നു. തുടർന്ന് ഈ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഏറെക്കുറെ കലാപങ്ങൾ പടരുന്ന ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ഇറാനുമായുള്ള ബന്ധവും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ നടന്നിരുന്നു. നേരത്തെ നമുക്കറിയാം, ഇറാനുമായി ബന്ധപ്പെട്ട് 2024 ഒരു ആക്രമണം പാകിസ്ഥാൻ നടത്തി. അന്ന് പാകിസ്ഥാൻ്റെ അകത്തെ ചില കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം വന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതിനെ തുടർന്ന് ഒരു മറുപടി എന്ന നിലയിൽ ആക്രമണം നടത്തും. അങ്ങനെ ഇറാനും പാകിസ്ഥാനുമായി ഒരു തർക്കം നിലനിൽക്കും. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരു വശത്ത് അത്ര ഒരു സുഗമമായ ഒരു നയതന്ത്ര ബന്ധം അല്ല ഉള്ളത്. മറുവശത്ത് പാകിസ്ഥാൻ്റെ മുകളിൽ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ കിഴക്ക് ഭാഗത്ത് വരുന്ന നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളിൽ വരുന്ന ഈ അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തിയിലും ഒരു അനുകൂലമായൊരു സാഹചര്യമല്ല ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ ഖൈബർ പഖ്തൂൺഖ്വയിലും കലാപം ശക്തമാകുന്നു. ഒപ്പം തന്നെ മറ്റ് പല ഫ്രോണ്ടിയർ പ്രദേശങ്ങൾ എന്ന് വിളിക്കുന്ന പോക്കറ്റുകൾ, ഇവിടെയെല്ലാം ശക്തമായ കലാപം ഉയരുകയാണ്. ഈ സാഹചര്യത്തിലാണ്, കലാപം ഉയരുന്നൊരു സാഹചര്യത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ 4 പ്രവിശ്യകളിൽ 3 എണ്ണം അവിടെ ശക്തമായ കലാപത്തിൻ്റെ കൊടിയുയരുന്നു. അതുപോലെ തന്നെ ഫെഡറൽ ഭരണ സംവിധാനമുള്ള സ്ഥലങ്ങൾ, നമ്മുടെ നമ്മുടെ ഭാഗം കൈയടക്കി വെച്ചിരിക്കുന്ന ഈ ഇന്ത്യയുടെ ആയ കാശ്മീരിനെ കൈയടക്കി വെച്ചിരിക്കുന്ന അധിനിവേശ കശ്മീർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പാകിസ്ഥാന് എതിരെയുള്ള കലാപം വരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ശക്തമായ ഒരു ആക്രമണം ഇന്ത്യ നടത്തുന്നത്. ഇത് പാകിസ്ഥാനിനകത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാക്കും എന്ന് വേണം കരുതാൻ. ജനറൽ മുനീർ, ആസിം മുനീർ, പാകിസ്ഥാൻ്റെ പട്ടാള മേധാവി നടത്തിയ വികലമായ ഒരു പ്രസ്താവനയിൽ നിന്നാണ് ഇതിൻ്റെ എല്ലാം തുടക്കമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. മുനീർ അന്ന് വ്യക്തമാക്കി, ബലൂചിസ്ഥാനുമായി ഉള്ള തർക്കത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ വ്യക്തമാക്കിയത്, അന്ന് ബലൂചിസ്ഥാനെ ആക്രമിച്ചാൽ അവർക്ക് 10 തലമുറയ്ക്ക് മറക്കാൻ കഴിയാത്ത ഒരു ആക്രമണമായിരിക്കും പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക എന്നാണ് അവർ വ്യക്തമാക്കിയിരുന്നത്. അപ്പോൾ അതിന് ബദലായി അവിടെ നിന്ന് ബലൂചിസ്ഥാനിൽ നിന്ന് ആളുകൾ അല്ലെങ്കിൽ അവിടുത്തെ പോരാളികൾ ഇപ്പോൾ ചോദിക്കുന്നു, ഇന്ത്യയിൽ നിന്ന് കിട്ടിയ ആക്രമണത്തെ എത്ര കാലം എടുക്കും മറക്കാൻ എന്ന ചോദ്യം അവർ ഉന്നയിക്കുന്നു. അങ്ങനെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തരമായ വലിയ പ്രശ്നങ്ങൾക്ക് നടുവിൽ നിൽക്കുന്നു. മറുവശത്ത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം ശക്തമായി അവരെ എതിർക്കുന്നു. ഇറാനിൽ പ്രശ്നമുണ്ട്. പാകിസ്ഥാനകത്ത് തന്നെ ഷിയ സുന്നി കലാപം നടക്കുന്നു. അഹമ്മദിയർ എന്ന അവിടുത്തെ ഒരു വിഭാഗത്തെ അടിച്ചമർത്താനുള്ള നീക്കത്തിനെതിരെ ശക്തമായി അവരും പ്രതികരണവുമായി വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ആഭ്യന്തരമായി തകർന്നിരിക്കുന്നു, സാമ്പത്തികമായി തകർന്നൊരു ഘട്ടത്തിലാണ് പട്ടാള മേധാവിയുടെ ഒരു വകതിരിവില്ലാത്ത ഒരു പ്രസ്താവന വന്നിട്ടുള്ളത്. സിന്ദൂർ ഏതായാലും 9 ഇടങ്ങളിൽ ആണ് ഇപ്പോൾ ആക്രമണം നടന്നിട്ടുള്ളത്. അത് കര വ്യോമ നാവിക സേനകളുടെ സംയുക്തമായ ഒരു ആക്രമണമാണ് പദ്ധതിയായി വന്നിരിക്കുന്നത്. പാകിസ്ഥാന് തിരിച്ചടി നൽകുന്നത് ഇന്ത്യൻ മണ്ണിൽ നിന്ന് തന്നെയാണ് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതിർത്തി കടന്നുള്ളൊരു ആക്രമണം ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഇന്ത്യക്കകത്ത് നിന്നുള്ള മിസൈൽ ആക്രമണത്തിലാണ് ഈ 9 കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം ഉണ്ടായത് എന്ന് പറയുന്നു. ആക്രമണം നടത്തിയ 4 ഇടങ്ങൾ പാകിസ്ഥാനാണ്, 5 ഇടങ്ങൾ പാക് അധിനിവേശ കശ്മീരിൽപ്പെട്ട ഇടങ്ങളാണ് എന്ന് വ്യക്തമാകുന്നു. അപ്പം 4 സുപ്രധാനമായ ഇടങ്ങൾ പാകിസ്ഥാനിൽ ഉണ്ട്. അതിൽ ബഹവൽപൂർ ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നമുക്കറിയാം. ഒപ്പം ഈ ചക് അമ്രു പോലുള്ള പാകിസ്ഥാനകത്തുള്ള പ്രദേശങ്ങൾ. എന്നാൽ പാകിസ്ഥാൻ അധിനിവേശപ്പെടുത്തിയിരിക്കുന്ന കശ്മീരിലെ ബിംബേർ, കോട്ട്ലി, അതുപോലെ ഗുൽപൂർ, മുസാഫർബാദ് തുടങ്ങിയ പ്രദേശങ്ങൾ പാക് അധിനിവേശ കശ്മീരിലെ ഈ തീവ്രവാദികളുടെ ബ്രീഡിംഗ് ഗ്രൗണ്ടാണ്. അപ്പോൾ അവിടെയും ആണ് ഈ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ ശേഖരിച്ചിരുന്നു. കുറേ കൂടി കൃത്യത വരുത്തിയതിന് ശേഷം കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തി വളരെ വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു ആക്രമണമാണ് ഇന്നും ഉണ്ടായത്. അത് പ്രിസൈസ് അറ്റാക്ക് എന്നത്, പ്രിസൈസ് വെപ്പൺ സിസ്റ്റം എന്ന തരത്തിലാണത് പറയുന്നത്. സൂക്ഷ്മ ആക്രമണ ആയുധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സൈനിക ഇൻസ്റ്റലേഷനുകളെ ഒഴിവാക്കി, മറ്റ് സിവിലിയൻ ഇതൊക്കെ ഒഴിവാക്കി തീവ്രവാദ കേന്ദ്രങ്ങളെ വളരെ പിൻ പോയിന്റ് ചെയ്തുള്ള വളരെ സൂക്ഷ്മമായ ആക്രമണമാണ് നടന്നത്.
നടന്നത്. ആക്രമണത്തിന് മിസൈലുകൾ ഉപയോഗിച്ചിട്ടില്ലെന്ന് സൈന്യം പറയുന്നു. അപ്പോൾ ഏത് തരത്തിലുള്ള ആക്രമണത്തിൻ്റെ ആണ് നടന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ വരും. നിർണായക പങ്കുവഹിച്ചത് നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷനാണ് എന്ന് സൈന്യം വ്യക്തമാക്കുന്നു. അപ്പോൾ സാങ്കേതികമായി ഇന്ത്യയുടെ മികവാണ് ഈ 9 കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിൽ പ്രകടമായത് എന്ന് വ്യക്തമാക്കിയത്. ഈ തിരിച്ചടിക്കാൻ ഉള്ള ഒരു തീരുമാനം എങ്ങനെ വേണം എന്നതിനെ സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനം എടുക്കാൻ സൈന്യത്തിനാണ് പൂർണ്ണമായ ഒരു തീരുമാനമെടുക്കാനുള്ള അവകാശം പ്രധാനമന്ത്രിയും ക്യാബിനറ്റും നൽകിയത്. അതിനുശേഷമാണ് ഈ ആക്രമണം സൈന്യത്തിൻ്റെ കൂട്ടായ യോജിപ്പിലൂടെ നടക്കുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ആണ് തിരിച്ചടിക്കുക എന്നതിന് ഒരു അന്തിമമായ ഒരു നിലപാട് സ്വീകരിച്ചത് എന്ന് വ്യക്തമാകുന്നു. അജിത് ഡോവൽ മാർക്കോ റൂബിയോയുമായി ഇപ്പോൾ ചർച്ച നടത്തി. മാർക്കോ റൂബിയോ നമുക്കറിയാം അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്, ഒപ്പം സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായി അദ്ദേഹവുമായി ചർച്ചകൾ നടത്തുന്നു. ഇന്ത്യ ഇങ്ങനെ തിരിച്ചടിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. അന്തിമമായ അനുമതി പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി ഈ സാഹചര്യം മുഴുവൻ വളരെ ഗൗരവത്തോടു കൂടി വീക്ഷിച്ച് നിരീക്ഷിച്ച് അവലോകനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കൃത്യമായ ഒരു നിർദ്ദേശം നൽകുകയും ഇതിൻ്റെ കൃത്യമായ ഒരു അവലോകനം നടക്കുകയും അതിന് പ്രധാനമന്ത്രി അതിന് മുന്നിൽ നിൽക്കുകയും സൈനിക മേധാവികൾക്കും ഒപ്പം ഈ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനും കൃത്യമായ അധികാരങ്ങൾ നൽകിക്കൊണ്ട് നടത്തിയൊരു ആക്രമണമാണ്. ആക്രമണ വിവരം പങ്കുവച്ചത് ഉന്നതതല ഉദ്യോഗസ്ഥരോട് മാത്രമാണ് എന്നതാണ് ഇതിലേറ്റവും ഒരു സുപ്രധാനമായ കാര്യം. അതീവ രഹസ്യമായാണ് ഇതിൻ്റെ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തത്. ഇന്ത്യ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നേ ഉള്ളൂ എന്ന സൂചനകൾ ആണ് പാകിസ്ഥാന് ആദ്യഘട്ടത്തിൽ കിട്ടിയത്. കാരണം ഇവിടെ ഈ മോക്ക് ഡ്രില്ലും മറ്റും നടക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ആക്രമണം ഉണ്ടാകില്ല എന്ന ഒരു കണക്കുകൂട്ടൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് അതിവിദഗ്ധമായി അർദ്ധരാത്രി ആക്രമണം ഉണ്ടാവുകയും അതിൽ 17-ലധികം തീവ്രവാദികൾ കൊല്ലപ്പെടുകയും ചെയ്തത്. അപ്പോൾ ഇതിൽ ഒരു സുപ്രധാന കാര്യം, ഈ കൺട്രോൾ റൂമുകൾ, ഇത് 9 ഇടത്തേക്ക് സൈമൾട്ടേനിയസ് ആക്രമണം നടക്കുന്ന 9 കേന്ദ്രങ്ങളിലേക്കാണ്. അവിടെ അജിത് ഡോവൽ ആണ് ഈ കൺട്രോൾ റൂമിൽ ഈ കാര്യങ്ങൾ കൃത്യമായി നിയന്ത്രിച്ചത്. ആ 9 കേന്ദ്രങ്ങളിലൊക്കെയുമുള്ള ആക്രമണം വിജയകരമായി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം നടത്തിയത്. അങ്ങനെ operation sindoor എല്ലാ അർത്ഥത്തിലും ഇന്ത്യയുടെ അഭിമാനം സംരക്ഷിക്കുന്ന, ഇന്ത്യയുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന, ഓരോ ഇന്ത്യക്കാരനും എല്ലാ കാലത്തും ഓർമ്മിക്കാവുന്ന, പാകിസ്ഥാന് എല്ലാ കാലത്തും മറക്കാനാകാത്ത വളരെ ശക്തമായ ഒരു തിരിച്ചടിയാണ്, ഒരു മറുപടിയാണ്.
യെസ്, മനു സൂചിപ്പിച്ചതുപോലെയാണ് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ഈ നീക്കം എന്തായിരുന്നു, അതിൻ്റെ സാഹചര്യം എന്തായിരുന്നു. ഇതാ രാത്രി 1:22 മുതൽ ദാ ഈ മണിക്കൂർ വരെ ഇന്ത്യ നടത്തിയ സൈനിക നീക്കവും അതിൻ്റെ തുടർച്ചയായ സാഹചര്യങ്ങളും എന്തെന്ന സാഹചര്യമാണ് മനു ഭരത് വിശദീകരിച്ചത്. എന്തായാലും സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയത്. ഇന്ത്യ അതിപ്രധാനമായ തന്ത്രപരമായ സൈനിക നീക്കം കൂടിയാണ് അവിടെ നടത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ ചില ചിത്രങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ എയർ പൂർണ്ണമായും വിമാനങ്ങളില്ലാതെ നിൽക്കുന്നു. ഇന്ത്യയുടെയും അയൽ രാജ്യങ്ങളുടെയും എയർ വിമാന സാന്നിധ്യങ്ങളുമുണ്ട്. അതായത് പാകിസ്ഥാൻ എയർ പൂർണ്ണമായും എല്ലാവരും ഒഴിവാക്കി യാത്ര ചെയ്യുന്നു എന്ന സാഹചര്യം കൂടിയാണ് വരുന്നത്. ഫ്ലൈറ്റ് റഡാറിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നൽകുന്ന സൂചനകളും അങ്ങനെ തന്നെയാണ്. സങ്കീർണമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പാകിസ്ഥാൻ നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ വലുതാണ്. കാരണം തിരിച്ചടിക്കണം എന്ന് സൈന്യം ആവശ്യപ്പെട്ടാൽ